Thirunakkara മഹാദേവൻ്റെ ആനി ഉത്സവത്തിന് ഭക്തിനിർഭരമായ സമാപനം. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാമുഖ്യം നൽകി നടത്തിയ ഉത്സവത്തിൻ്റെ ആറാട്ട് തിരുനക്കര ക്ഷേത്രക്കുളത്തിലായിരുന്നു.
തിരുനക്കരയിലെ ആനി ഉത്സവത്തിന് കൊടിയിറങ്ങി. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ആനി ഉത്സവത്തിന് ഇന്ന് സമാപനമായി. തന്ത്രി കുഴിപ്പള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ താന്ത്രിക വിധിപ്രകാരം നടന്നുവന്ന ഉത്സവത്തിൻ്റെ തിരു ആറാട്ട് രാവിലെ തിരുനക്കര ക്ഷേത്രക്കുളത്തിൽ നടന്നു. തേവരുടെ മാനസപുത്രൻ തിരുനക്കര ശിവൻ ഭഗവാന്റെ പൊൻതിടമ്പേറ്റി. തിരിച്ചെഴുന്നള്ളിപ്പിന് തൃക്കൈക്കോട്ട് സ്വാമിയാർ മഠത്തിലാണ് പറയൊരുക്കി ആദ്യ വരവേൽപ്പ് നൽകി. ക്ഷേത്ര കവാടത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ആറാട്ട് എഴുന്നള്ളിപ്പ് കാണാനായി കാത്തുനിന്നത്. ആറാട്ട് ക്ഷേത്രത്തിൽ വലം വെച്ചതോടെ പ്രത്യേക പൂജകൾക്ക് ശേഷം കൊടിയിറക്കി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ടി സി ഗണേശ്, മുൻ പ്രസിഡന്റുമാരായ ബി ഗോപകുമാർ, ടി സി രാമാനുജം തുടങ്ങിയവരും ചടങ്ങിനെത്തി. News bureau, Kottayam.